സജീവ രാഷ്ട്രീയത്തിൽ നിന്നും തൂത്തെറിയാൻ നോക്കിയ ഒരു കോൺഗ്രസ് നേതാവുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടം. ഇന്നിപ്പോൾ തലസ്ഥാന നഗരിയിൽ ആശാ വർക്കർമാരുടെ സമരപ്പന്തലിൽ രാഹുൽ വീണ്ടും എത്തുകയാണ്. തന്റെ രാഷ്ട്രീയത്തെ എങ്ങനെയൊക്കെ പറയാമോ അങ്ങനെയൊക്കെ പറയാം. ഇതിലൂടെ വീണ്ടും ജനസ്വീകാര്യനും ജനകീയനുമായി മാറുകയാണ് രാഹുൽ. എന്നാൽ കുത്തിത്തിരിപ്പൻ റിപ്പോർട്ടർ ചാനൽ രാഹുൽ വന്നതുകൊണ്ടാണ് ഉദ്ഘാടകനായ വി ഡി സതീശൻ സമരപ്പന്തലിൽ എത്താത്തത് എന്നൊക്കെ പറയുകയും ഈ ചോദ്യവുമായി മാങ്കൂട്ടത്തിന്റെ വായിൽ മൈക്ക് തിരുകുകയും ചെയ്തു. കൂട്ടത്തിൽ രാഹുലിന്റെ പഴയ ഓഡിയോയുടെ മസാല കഥ കൂടി ഒരു റിപ്പോർട്ടർ ചോദിച്ചു. ഒന്നും നോക്കിയില്ല, ഈ കുത്തിത്തിരിപ്പിന് റിപ്പോർട്ടർ ചാനൽ തരുന്ന ശമ്പളം എത്രയാ ചങ്ങാതി എന്ന ചോദ്യം. വീണ്ടും പിന്നാലെ കൂടിയ റിപ്പോർട്ടർക്കാരനെ ഒറ്റയടിക്ക് പുറത്താക്കുന്ന മാങ്കൂട്ടത്തിനെയാണ് ഇന്ന് കാണാനായത്. മാങ്കൂട്ടത്തെ ഇപ്പോ ജയിലിലടയ്ക്കുമെന്നും M L A M L A സ്ഥാനം രാജിവെക്കുമെന്നും ക്രൈംബ്രാഞ്ചിന് ചാക്ക് കണക്കിന് തെളിവ് കിട്ടി എന്നൊക്കെയായിരുന്നു റിപ്പോർട്ടറിന്റെ ബിഗ് ബ്രേക്കിംഗ്. പക്ഷേ ആ വീഡിയോ തെളിവൊക്കെ എവിടെ പോയി? അതൊക്കെ ഒന്ന് പുറത്തോട്ടിട്, എന്നിട്ട് മതി നിന്റെ ചോദ്യവും പറച്ചിലും എന്ന് പറഞ്ഞു റിപ്പോർട്ടറെ ആട്ടിയോട്ടിക്കുന്ന മാങ്കൂട്ടത്തിലിനെ കാണാം.
എടാ, അളെ വെച്ച് വെച്ച്. മൈക്ക് മൈക്ക് അല്ല പതിനൊന്നരക്ക് അല്ല, രാഹുലിന് രാഹുലിനെതിരെ ഒരു ഓഡിയോ വന്നു, അതിനകത്തൊരു
അല്ല, ആ മെസ്സി എന്ത് ചെയ്യും? അതാദ്യം കൊണ്ടുവാ. അത് മറ്റേ അല്ല, അത് ഞാൻ വേറെ പത്രസമ്മേളനം നടത്തി പറഞ്ഞോളാം കേട്ടോ.
ആ, എത്ര നാളായി രാ- ആ, അതല്ല അതല്ല രാഹുൽ, ഏ, അങ്ങനെയല്ല, ഏ നിങ്ങളൊരു ഞങ്ങൾ അങ്ങനെ തമാശ ഒരു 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 പെൺകുട്ടിയുടെ ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ ശബ്ദ സംരക്ഷണം വന്നിട്ട് അതിനൊരു മറുപടി രാഹുൽ പറഞ്ഞത്
രാവിലെ എന്തൊരു കുത്തിത്തിരിപ്പാ ചങ്ങാതി. രാവിലെ എങ്ങനെ ഇത് കഴിയുന്നത്? ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? രാവിലെ ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? അല്ല അല്ല രാവിലെ ഇതിന് രാവിലെ ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? അഞ്ജനയുടെ കേസ് എന്തായി? എന്തായി? അല്ല, ഈ നിങ്ങളുടെ പുതിയ രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഫോക്കസ് ചെയ്യില്ല, ഇങ്ങോട്ട് ഫോക്കസ് ചെയ്യില്ല. അഞ്ജനയുടെ കേസ് എന്തായി?
അത് ഇത് പറയും രാഹുൽ.
അത് ഞാൻ പറയട്ടെ, പറഞ്ഞോളാം.
ആശ ആശ പറഞ്ഞു, ആശ പറഞ്ഞു, ആശ പറഞ്ഞു.
അല്ല, രാവിലെ റിപ്പോർട്ടർ ഒന്ന് മാറിയുന്നേ, ഒന്ന് മാറിയുന്നേ. അല്ല, നിങ്ങൾ മാറിക്കൂ, ഞാൻ ബാക്കിയുള്ളവരോട് സംസാരിക്കട്ടെ. നിങ്ങൾക്ക് അതിനെപ്പറ്റി കേൾക്കാൻ താല്പര്യമില്ലല്ലോ. ആശമാരുടെ സമരത്തെ പറ്റി പറയാം. നിങ്ങൾക്ക് ആ സമരത്തെ അല്ല നിങ്ങൾക്ക് ആ സമരത്തെ ഒറ്റ കൊടുക്കുന്നതിന് പ്രത്യേക താല്പര്യം അറിയാം.
രാഹുലിനെ രാഹുൽ അങ്ങനല്ല അങ്ങനല്ല രാഹുൽ രാ- രാഹുൽ അതിനകത്ത് ചൂടായിട്ട് കാര്യമുണ്ടോ?
അത് വിട്. ആ, അല്ല, ഞാൻ ചൂടായില്ല, കൂളാണ്.
അല്ല, രാഹുൽ രാഹുലിന് പറയാനുള്ളത് രാഹുൽ എന്നും പറയാറുണ്ട്, നമ്മൾ കേൾക്കാറുമുണ്ട്.
അയ്യോ എന്റെ പൊന്നു സാർ, രാവിലെ രാവിലെ ഒരു കാര്യമില്ലാതെ ഒരടിസ്ഥാനവും ഇല്ലാത്ത കുത്തിത്തിരിപ്പിന് മാത്രമായിട്ട് റിപ്പോർട്ടറിന് പ്രത്യേക ശമ്പളമുണ്ട്.
ഇപ്പൊ ഞാൻ ചോദിച്ച ഓഡിയോ കുത്തിത്തിരിപ്പാണോ?
അല്ല, നിങ്ങൾ ആദ്യം ചോദിച്ച വിഷയം എന്താ?
ഓ- ഓഡിയോ കുത്തിത്തിരിപ്പാണോ?
നിങ്ങൾ ആദ്യം ചോദിച്ച വിഷയം എന്താ ചങ്ങാതി?
പ്രതിപക്ഷ നേതാവായിരുന്നു ആശാ സമരം ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റത്, അദ്ദേഹം ഇതുവരെ എത്തിയിട്ടില്ല.
നിങ്ങൾ ആ ആ ആ ആ അദ്ദേഹം എത്താത്തതിന്റെ കാരണം നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം.
അപ്പൊ അദ്ദേഹവുമായി
കെ പി സി സിയുടെ യോഗം തുടങ്ങിയിട്ടേ ഉള്ളൂ.
കെ പി സി സിയുടെ അദ്ദേഹം അവിടുന്ന് പോയി, അദ്ദേഹം കെ പി സി സിയുടെ അവിടുന്ന് പോയി, കെ പി സി സിയുടെ അവിടുന്ന് പോയി.
അത് നിങ്ങൾ അത് നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം. അത് അത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം. രാവിലെ എന്റെ ചങ്ങാതി എന്റെ ചങ്ങാതി നിങ്ങൾ അല്ല, ഞാൻ അറിഞ്ഞില്ല സ്വാഭാവിക.
രാഹുൽ രാഹുൽ അറിഞ്ഞില്ല, രാഹുൽ അറിഞ്ഞില്ല. പ്രതിപക്ഷ നേതാവ് കെ പി സി സിയുടെ അവിടുന്ന് പോയി.
അല്ല എന്റെ ചങ്ങാതി, അല്ല എന്റെ എന്റെ ചങ്ങാതി, നിങ്ങളുടെ കുത്തിത്തിരിപ്പൊന്നും നാട്ടിലെ ജനങ്ങൾ ബൈ ചെയ്യുന്നില്ല.
അങ്ങനെ യോഗമുള്ള ആൾ പോവില്ലല്ലോ.
അത് വിട.
രാഹുൽ ഇത് പറ.
ആശാവർക്കർമാരുടെ സമരത്തെ പറ്റിയിട്ട്, അതായത് ആശാവർക്കർമാരുടെ സമരത്തെ പറ്റിയിട്ട് എനിക്ക് പ്രത്യേകമായി വൈകാരികതയുള്ള ഒരു വിഷയമാണ്. ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അടിയന്തര പ്രമേയം ഞാൻ അവതരിപ്പിച്ചത് ആശാവർക്കർമാർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ തന്നെ ആലോചിക്കണം, ഈ തുച്ഛമായ പൈസയ്ക്ക് ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പ്രതിദിന ജീവിതം നയിക്കേണ്ടുന്ന മനുഷ്യന്മാർ ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില പോലും ഒരു ദിവസത്തെ അവരുടെ അവരുടെ വേതനമായിട്ടില്ല. ആ വേതനമായിട്ടില്ലാത്ത ആളുകൾക്ക് അവരുടെ ന്യായത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന സമരമാണ്. ആ സമരം അന്ന് സമരത്തെ അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ പറഞ്ഞത് ആയിരം രൂപ പോലും കൂട്ടാൻ കഴിയില്ല, കാരണം ഇതെല്ലാം കേന്ദ്രാവിഷ്കൃതമായ പദ്ധതിയാണ്, കേന്ദ്രമാണിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ആയിരം രൂപ കൂട്ടി, ആയിരം രൂപ കൂട്ടിയത് കൊണ്ടെല്ലാം ആയി ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. കാരണം അന്നേരം കണക്കൂട്ടുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് രൂപയോ മറ്റോ ആണ് ആശാ വർക്കർമാരുടെ പ്രതിദിന ശമ്പളമായിട്ട് വരുന്നത്. അതുകൊണ്ട് ജീവിക്കാൻ കഴിയുമോ? അപ്പോഴും ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് താഴെയാണ് അവരുടെ ശമ്പളം. അപ്പോ ഇപ്പൊ ആയിരം രൂപയെങ്കിലും സംസ്ഥാന സർക്കാർ കൂട്ടാൻ പറ്റുന്നത് എങ്ങനെയാ? അപ്പൊ അവർക്ക് റോൾ ഉണ്ടെന്നല്ലേ ഇതിന്റെ അർത്ഥം. അപ്പൊ ഈ